അല്ല, ഒരു ന്യായം ന്യായമായി ചോദിക്കാവുന്നതാണല്ലോ. നമ്മളൊരു വാടകയ്ക്ക് കൊടുത്ത വീട്ടിൽ നിന്ന് ഒരു വീട്ടുകാരനെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ എങ്ങനെ ജീവിക്കണം, അവൻ എന്ത് ചെയ്യണം, അവൻ താമസിക്കുന്നിടത്ത് എന്താണ് ചെയ്യേണ്ടത്, അവൻ പോകുന്ന സ്ഥലത്ത് നാഥനാരായിരിക്കണം നാഥയാരായിരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ അവകാശമുണ്ടോ? അത് അവൻ്റെ അവൻ്റെ ഇഷ്ടത്തിന് നോക്കിക്കൊള്ളില്ലേ? ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. CICയുടെ തലപ്പത്ത് നിന്ന് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ മാറ്റണമെന്ന് പറയാൻ ഇനി സമസ്തയ്ക്ക് എന്ത് അവകാശമാണുള്ളത്? അവർ SNRC എന്ന് പറഞ്ഞിട്ട് പുതിയ സിലബസൊക്കെ ഉണ്ടാക്കി ദേശാന്തര രാജ്യാന്തര ഗോളാന്തര സിലബസുമായി മുന്നോട്ട് പോകുമ്പോൾ സമസ്തയുടെ കീഴിലുള്ള ഒരു സ്ഥാപനങ്ങളിലും CIC സിലബസുകൾ പഠിപ്പിക്കരുത് എന്നൊക്കെ ഉറച്ച തീരുമാനമെടുത്ത് നിൽക്കുമ്പോൾ പിന്നെ CSCയുടെ തലപ്പത്ത് ആരെങ്കിലും ഇരുന്നോട്ടെന്നേ. സമസ്ത അതിനെ ഇറക്കി വിട്ട് പുതിയ സിലബസ് ഉണ്ടാക്കി കഴിഞ്ഞവരല്ലേ? എന്നിട്ടും കലിപ്പ് തീരുന്നില്ലെന്ന് വന്നാൽ എന്തോ ഒരു കഷ്ടമാണ്, നാണക്കേടാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പറമ്പിനോട് ചേർന്നുള്ള നമ്മുടെ സ്ഥലമെന്നോ അല്ലെങ്കിൽ നമ്മുടേതെന്ന് പറയപ്പെടുന്നതോ ആയ ഒരു സ്ഥലത്ത് ഒരാളിനെ വാടകക്കാരൻ വന്ന് താമസിച്ചു. അവിടെ ഈ ചില വീടുകളിൽ പറയുന്നത് പോലെ അവിടെ ഭരിക്കുന്നത് ആരാണോ ആ ആളുകളെ നമുക്കിഷ്ടപ്പെടാതെ വന്നു, അവർ ജീവിക്കുന്ന ശൈലി നമുക്കിഷ്ടപ്പെടാതെ വന്നു, അങ്ങനെ അല്ല ചെയ്യേണ്ടതെന്ന് നമുക്ക് തോന്നിത്തുടങ്ങി, അതിൽ നമുക്ക് അസ്വസ്ഥത തോന്നി എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാൽ. നമ്മളെന്ത് ചെയ്തു? അവരെ അവിടുന്ന് ഇറക്കി വിട്ടു. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള വീട്ടിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളിനെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അപ്പോൾ പിന്നെ ഈ പോയവരുടെ പുറകിൽ നമ്മളെന്തിനാണ് പോകുന്നത്? അത് പോകേണ്ട കാര്യമുണ്ടോ? അവരെങ്ങനെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. ഈ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ നേതൃത്വത്തിൽ വാഫി വഫിയ സ്ഥാപനങ്ങൾ നിലവിൽ വന്നത് മുതൽ സമസ്തയ്ക്കുള്ളിലെ ചില തൽപര കക്ഷികൾക്ക് വല്ലാത്തൊരു കിരികിരിപ്പാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് കാരണമൊന്നും പറയാനുമില്ല. നമ്മൾ സാധാരണ ചില പ്രായമായവരോട് എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത എന്താണെന്ന് ചോദിക്കുമ്പോൾ ഊരിനൊരു വേദനയും പെരുപ്പും കിതപ്പും കിരിയിരിപ്പും എന്നൊക്കെ പറയുന്നത് പോലെ പറയാമെന്നല്ലാതെ വ്യക്തമായി എന്താണ് സംഗതി എന്നുള്ളത് ഒന്നും പറയാനാവുന്നില്ല. എന്ന് മാത്രമല്ല, വാഫി വഫിയ കുട്ടികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ മനോഹരമായി സ്വയം സ്വന്തം ജീവിതവും കർമ്മവും ജോലിയും കൊണ്ട് വിശദീകരിക്കത്തക്ക നിലയിൽ അവർ പണിയെടുക്കുന്നു. ഞാനിപ്പോൾ വിദേശ രാജ്യങ്ങളിൽ 3-4 ദിവസത്തെ യാത്ര കഴിഞ്ഞ് വന്നതാണ്. എവിടെയും കാണാം ഈ കുട്ടികളുടെ സാന്നിധ്യം. പരമ്പരാഗതമായി മതവിദ്യാഭ്യാസം ചെയ്യുന്നവർ ഇരിക്കുന്ന ഏതെങ്കിലും പള്ളിയിലോ അല്ലെങ്കിൽ മറ്റുള്ളിടത്തോ കുശിനിക്കാരോ തലയ്ക്ക് പിടിച്ചോതലുകാരോ തൂപ്പെടുത്തോതലുകാരോ ആയിട്ടല്ല ഈ കുട്ടികളൊക്കെ ഉള്ളത്. നല്ല നിലവാരത്തിലുള്ള പദവികളിൽ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഒക്കെയാണ് അവരുള്ളത്. അത് ആ സിലബസിൻ്റെയും അത് നടത്താൻ വേണ്ടി പാടുപെട്ട ആ ടീമിൻ്റെയും ഒപ്പം അതിൻ്റെ ഭാഗമായ വിദ്യാർത്ഥികളുടെയും ഒക്കെ കഠിനാധ്വാനത്തിൻ്റെ ഭാഗമാണ്. ഏതായാലും അത് പൊന്തി വന്നപ്പോഴാണ് CICയിൽ നിന്ന് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ മാറ്റണമെന്ന് പറഞ്ഞു, മാറ്റി.
എന്നിട്ടും അസ്വസ്ഥത മാറാഞ്ഞ് സമസ്ത ഒരു വലിയ പഠന സിലബസും അതിൻ്റെ ഏർപ്പാടുകളുമൊക്കെ ഉണ്ടാക്കി, SNRC എന്നൊക്കെ പറഞ്ഞിട്ട് അത് വ്യാപകമാക്കാൻ വേണ്ടി സമിതിയെ വെച്ചു, അത് രൂപപ്പെടുത്തുന്നു. ആയിക്കോട്ടെ, അങ്ങനെ നല്ല ആരോഗ്യകരമായ മത്സരം വന്ന് നല്ല അക്കാഡമിക് തലം രൂപപ്പെടുകയും അത് കരുത്തുറ്റതാവുകയും ചെയ്യുക എന്ന് പറയുന്നത് നല്ലതാണ്. അതുകൊണ്ടത് ആരോഗ്യകരമായിക്കോട്ടെ, അല്ലാതെ അസൂയയും കുശുമ്പും കുശൂശുപ്പും കിനുകിനിപ്പും എന്നൊക്കെ പറയുന്ന രോഗം മൂലം ആകാതിരിക്കണമല്ലോ. ഏതായാലും അങ്ങനെ ഉണ്ടാക്കിയിട്ട് സമസ്തയുടെ സ്ഥാപനങ്ങളിൽ ഇനി CIC syllabus പാടില്ല എന്ന് തീരുമാനമെടുത്തു. അപ്പോൾ സമസ്തയുടെ കീഴിൽ എന്നറിയപ്പെടുന്ന രീതിയിൽ നിന്ന പല സ്ഥാപനങ്ങളും ഞങ്ങളങ്ങനെയല്ല, സ്വതന്ത്രമായി നിൽക്കുകയാണെന്ന് ചിലയിടങ്ങളിൽ തീരുമാനമെടുത്തു, ചിലയിടത്ത് അത് അവസാനിപ്പിച്ചു. അപ്പോൾ ചുരുക്കത്തിൽ സമസ്ത CIC syllabus വിട്ടു, തങ്ങളുടേതല്ലെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അവിടെ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി ഇരുന്നാലെന്താ, വേറെ ആരിരുന്നാലെന്താ? നമ്മളെന്തിനാണ് ഒരാളുടെ ചെലവിൽ ജീവിക്കുന്ന വേറൊരാളിൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നത്? അവിടെ ആരിരിക്കണമെന്ന് പറയാൻ നമുക്ക് അവരുമായിട്ട് എന്താ ബാധ്യത? ഇപ്പോൾ സമസ്തയ്ക്ക് CIC ആയിട്ട് എന്താ ബാധ്യത? ഒന്നുമില്ല. സമസ്തയ്ക്ക് സമസ്തയുടെ സിലബസ്, CICക്ക് CICയുടെ സിലബസ്. അങ്ങനെ ഒരുപാട് എഡ്യൂക്കേഷണൽ ട്രസ്റ്റുകൾ വ്യത്യസ്തങ്ങളായ ഒരുപാട് സിലബസുകളും കോഴ്സുകളും നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഒക്കെ നടത്തുന്നുണ്ട്. അത് എടുക്കുന്ന സ്ഥാപനങ്ങളുടെ ഇഷ്ടം, അവരിഷ്ടമുള്ള സിലബസ് എടുത്ത് അവർ പഠിപ്പിക്കുന്നു. അതിൻ്റെ ഹെഡ് ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നതിൻ്റെ അസുഖമെന്ന് പറയുന്നത് ആരോ ഒരാൾ അംഗീകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ അയാളുടെ ദൗത്യം വിജയിക്കുന്നു എന്ന് തോന്നുന്നതിലുണ്ടാകുന്ന അസൂയയും കുശുമ്പുമല്ലാതെ വേറെന്താ ഉള്ളത്? എന്താ ആദർശ വ്യതിയാനം? ഒരു കുന്തവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ ന്യായമൊന്നും എങ്ങും പറഞ്ഞ് നിൽക്കാവുന്നതല്ലെന്ന് പറയുന്നവരോർത്താൽ നന്ന്.